എത്രയോ ദേശങ്ങളുടെ വേലയാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്.
ഉം ഉം.
നമ്മൾ ആ നാട്ടിലെ തല്ലുകുമ്മാട്ടി എന്ന് പറയും.
ഉം ഉം.
പറഞ്ഞാൽ അടിയാണ്. അന്ന് എല്ലാ വർഷവും ഒരാൾ മരിക്കുമായിരുന്നു.
ആ ആ.
അങ്ങനെയാണ് എൻ്റെ ഒരു കഥ വിഷയം. അപ്പം അതിനുള്ള
മുണ്ടൂർ കുമ്മാട്ടി എന്ന് പറയുന്നത് ഷാജി ചേട്ടന്റെ ഒരു കഥ തന്നെയാണെന്ന് കേട്ടിട്ടുണ്ട്.
എൻ്റെ ഒരു കഥയുണ്ടായിരുന്നു മുണ്ടൂർ കുമ്മാട്ടി. ഞാൻ പറഞ്ഞ കഥയുടെ ഫുൾ എലമെൻറ്റ് ഒറ്റ ഡയലോഗിലുണ്ട്.
അതെ.
നീ കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ട്.
എന്താ? കുമ്മാട്ടി, തൃശ്ശൂര് കുമ്മാട്ടിയല്ല, മുണ്ടൂര് കുമ്മാട്ടി.
തൃശ്ശൂർ കുമ്മാട്ടിയല്ല, പണ്ട് പാണ്ടികൾ.
ആ, അതെ അതെ.
അതൊരു കഥയുടെ അങ്ങനെ എന്നിൽ നിന്നും വന്നൊരു ഇതായിരുന്നു. അതൊരു സിനിമയ്ക്കുള്ള അതെ അതെ അല്ല, അതല്ല, അത് അദ്ദേഹം എഴുതിയത് കൊണ്ടാണ് ഇപ്പം മുണ്ടൂർ
വലിയൊരു ഇതായിട്ട് ഷാജി ചേട്ടന് കിട്ടേണ്ട ഒരു കയ്യടി ആയിരുന്നില്ലേ അത്?
അത് കയ്യടി വന്നത്.
കുമ്മാട്ടി എന്താണെന്ന്.
ഞാൻ പറഞ്ഞു അനിയത്തി പ്രാവില്ലേ അങ്ങനെ പറയുക.
ആ, അനിയത്തി പ്രാവ് അതിലെ കൂട്ടുകാർ.
ആ, കാരണം അതിലാ ഹലോ ഹലോ എന്നുള്ള സീൻസൊക്കെ ഇങ്ങനെ പൊൻതൂവൽ തന്നെയാണ് അനിയത്തി പ്രാവ് ശരിക്കും പറഞ്ഞാൽ.
Hello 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 hello.
സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് 4 പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷേ ഡാൻസ് സ്കൂൾ തുടങ്ങിയായിരിക്കാം. ഇപ്പം നമ്മൾ 40ഓളം 50 കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാനുള്ളൊരു അവസരത്തിലേക്ക് വളരണമെങ്കിൽ പിന്നെ പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ പേടി കൊണ്ട് ചോദിച്ചില്ല. പിന്നെ ഞാൻ അദ്ദേഹം ഫേസ് ടു ഫേസ് ആയിരുന്നു ഷോട്ട്.
കാലോട്ടെ.
കാല് തൊടാൻ പാടില്ല, കാല് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത്, ആരുടെയും കാല് തൊട്ട് വന്നിക്കരുത് എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. അതിന്റെ ഒരു ഭാഗ്യം കിട്ടി.
അപ്പം എനിക്ക് ഡയലോഗുണ്ട്, ഈ ഡയലോഗ് എങ്ങനെ പറയുമെന്നുള്ള.
ഉം ഉം.
പിന്നെ ഞാൻ വിചാരിച്ചു ലൈഫിൽ ഇതൊക്കെ ഒരു തവണയെ സംഭവിക്കും. എന്നിട്ട് അത് അദ്ദേഹം എന്നോട് ചോദിച്ചു, എൻ്റെ മലയാളം കറക്റ്റാണോ എന്ന് ചോദിച്ചു.
ഉം ഉം. ഷാജി ചേട്ടനോട്.
അദ്ദേഹം പറയുന്ന ഡയലോഗ് ഏകദേശം പറയുന്നത് ഞാൻ പറഞ്ഞു കറക്റ്റാണെന്ന് എനിക്ക്.
ആ ആ ആ ആ.
എൻ്റെ ഒരു സിഗ്നേച്ചർ ആ സിനിമയിലാണ്. വെറുതെ വന്ന് ഒരാളുടെ കൂടെ അങ്ങനെ ചുമ്മാ നിന്നിട്ട് പോകുന്നതിലും
അയ്യപ്പനും കോശിയില് ശരിക്കും അയ്യപ്പൻ നായരുടെ കൂടെ നല്ല കഥാപാത്രം. അതിൽ ശരിക്കും മുണ്ടൂർ കുമ്മാട്ടി എന്ന് പറയുന്നത് ഷാജി ചേട്ടന്റെ ഒരു കഥ തന്നെയാണെന്ന് കേട്ടിട്ടുണ്ട്.
എൻ്റെ ഒരു കഥയുണ്ടായിരുന്നു മുണ്ടൂർ കുമ്മാട്ടി, എൻ്റെ ഒരു കഥയുണ്ടായിരുന്നു.
ഉം.
ആ കഥ ഞാൻ സച്ചേട്ടനോട് പറയുക, സച്ചേട്ടൻ പറഞ്ഞു ഇത് നമ്മൾ സിനിമയാക്കുന്നു, ഞാൻ ഡയറക്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് എല്ലാം തീരുമാനിച്ചു. കഴിഞ്ഞതിന് ശേഷം സച്ചേട്ടൻ അട്ടപ്പാടിയിലൊരു പോലീസ് ഓഫീസർ, ഈ പറയുന്ന മദ്യം ഇതാവുന്ന പോലീസ് ഓഫീസർ, അവിടെ മദ്യം പാടില്ലല്ലോ, ആ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന അയ്യപ്പൻ നായർ എന്ന് പറയുന്ന ഒരാളായിരുന്നു.
ഉം, ആ. ഉം ഉം. ഉം, അതെ അതെ.
ആക്ച്വലി ഒരു സാധാരണ SI ആണ് ഇതാണ്, അത്രയേ ഉള്ളൂ ക്യാരക്ടർ. അപ്പോൾ അതിനൊരു ഫലം ഇല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ മുണ്ടൂര് ഞാൻ യൂസ് ചെയ്തോട്ടെ, നിൻ്റെ കഥയിലെ ഒരു എലിമെൻ്റ് എടുത്തോട്ടെ. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും എടുത്ത് വെച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ എനിക്കൊരു വേഷം അതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്കൊരു വേഷം തരുന്നതുകൊണ്ടല്ല, അല്ലാതെ തന്നെ സച്ചേട്ടനെ പോലെ ഒരാളത് യൂസ് ചെയ്യുമ്പോൾ അതിനകത്തൊരു ഇതുണ്ടാവും. അങ്ങനെ ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ അദ്ദേഹം എഴുതി വന്നപ്പോൾ ഞാൻ പറഞ്ഞ കഥയുടെ ഫുൾ എലമെൻറ്റ് ഒറ്റ ഡയലോഗിലുണ്ട്.
അതെ.
നീ കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. തൃശ്ശൂർ കുമ്മാട്ടിയല്ല, പണ്ട് പാണ്ടികൾ.
ആ, അതെ അതെ.
അതൊരു കഥയുടെ ഒരു ചെറിയ സാധനം വളരെ സിമ്പിളായിട്ടങ്ങ് പറഞ്ഞതാണ്.
ആ ഫുള്ള് കഥയിൽ ഇത് ആ ഡയലോഗ് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ
ആ സിനിമയിലെ ഒരു കാമ്പുള്ള ഒരു ഡയലോഗായിരുന്നു അത്.
അപ്പം ഈ മുണ്ടൂർ മാടൻ അങ്ങനെ എന്നിൽ നിന്നും വന്നൊരു ഇതായിരുന്നു.
പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചോദിക്കുകയാണ്, അത് ഷാജി ചേട്ടന്റെ സിനിമയായിട്ട് തന്നെ വരുവാണെങ്കിൽ അതൊരു വലിയൊരു ഇതായിട്ട് ഷാജി ചേട്ടന് കിട്ടേണ്ട ഒരു കയ്യടി ആയിരുന്നില്ലേ അത്?
അതൊരു സിനിമയ്ക്കുള്ള അതെ അതെ അല്ല, അതല്ല, അത് അദ്ദേഹം എഴുതിയത് കൊണ്ടാണ് ഇപ്പം മുണ്ടൂർ കുമ്മാട്ടി എന്താണെന്ന് നമ്മൾ ചോദിച്ചത്.
അത് കയ്യടി വന്നത് എല്ലാവരും അറിഞ്ഞത്.
ആ ആ.
ശരി.
അല്ലെങ്കിൽ ചോദിക്കില്ല. ഇപ്പോൾ വേറെ ഏതെങ്കിലും സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ചോദിക്കില്ല. ഇപ്പം നമ്മൾ പല സിനിമകളിലും മുണ്ടൂർ വന്നിട്ടുണ്ട്, പക്ഷെ ഇത് വന്നിട്ടില്ല. ഈ മുണ്ടൂർ കുമ്മാട്ടിയുടെ ഈ കഥ, ഇത് ഞാൻ നടന്ന സംഭവം അല്ലാതെയും കൂടെ ചേർത്ത് സിനിമാറ്റിക്കും കൂടെ ചേർത്തൊരു ക്രിയേറ്റ് ചെയ്തൊരു വിഷയമാണ്.
ഉം ഉം.
ഇത് സിനിമയാവുന്നത് നല്ലൊരു ടീം വർക്കാണെങ്കിൽ അത് ഗംഭീര സിനിമയാണ്. അതിനുള്ള കഥയുണ്ട് അതിനകത്ത്. അപ്പം അത് നാളെ നമ്മൾ വീണ്ടും ചെയ്യാനുള്ളൊരു വെയിറ്റിങ്ങിലുണ്ട് ഇപ്പോഴും.
അത് ശരിക്കും പറഞ്ഞാൽ സച്ചി ചേട്ടൻ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ഷാജി ചേട്ടന്.
അത് ആഗ്രഹമുണ്ടായിരുന്നു എനിക്കിപ്പോൾ. അദ്ദേഹം ഒരുപക്ഷെ എന്നും കൂടെ ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേർ, കുറേ പേരുണ്ട്. ഇപ്പോൾ Biju Menon ആയിക്കോട്ടെ, ബാക്കിയുള്ളവരായിക്കോട്ടെ, ദിലീപേട്ടനായിക്കോട്ടെ, അപ്പോൾ കുറേ പേരുണ്ട്.
ദിലീപ് ഏട്ടൻ പറഞ്ഞു രാമലീല സച്ചി ചേട്ടൻ ചെയ്തുകൊണ്ട്.
അവർക്കൊക്കെ ഈ പറയുന്ന സച്ചേട്ടൻ എന്ന് പറയുന്ന അതുപോലെ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ തുടക്കമാണ്.
അതെ അതെ.
പക്ഷേ ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഈ സിനിമയൊക്കെ അദ്ദേഹം ചെയ്യുമായിരുന്നു എന്ന് തോന്നി.
അതൊരു വേറെ ലെവലായേനെ ആ പടം. ഇനി അത് സംഭവിക്കും, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ ചേച്ചി ചേട്ടൻ?
അതെ അതെ അതെ. നമ്മൾ അത് കഥ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെറിയ ക്യാൻവാസിലല്ല, അതൊരു വലിയ സിനിമയാണ്. അപ്പോൾ അതുപോലൊരാൾ അത് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നറേറ്റ് ചെയ്യാൻ റെഡിയാണ്.
അതെ അതെ.
കാരണം കഥ മുഴുവൻ മനസ്സിൽ ഫുൾ കാണാപ്പാടമായിട്ട് വെച്ചിരിക്കുകയാണ്.
എന്താണ് മുണ്ടൂർ കുമാട്ടിയെ കുറിച്ചുള്ള ഒരു അനുഭവം ഒന്ന് പറയൂ. പാലക്കാട് മുണ്ടൂരായതുകൊണ്ട്.
എൻ്റെ നാടിൻ്റെ ഒരു വികാരമാണ്. നാടിൻ്റെ എനിക്കിപ്പോഴും ഞാൻ കുമ്മാട്ടി ഉത്സവത്തിന് ഞാൻ പബ്ലിക്കിൻ്റെ അത്രയകത്ത് ഭയങ്കര ക്രൗഡാണ് ഉത്സവത്തിന്.
ഉം ഉം.
അപ്പോൾ അതിനകത്ത് ഞാൻ ഇപ്പോഴും പോകാറുണ്ട്. ഈ ഉത്സവത്തിന് എനിക്ക് വേണ്ടുന്ന അന്ന് എത്രയോ ആനകളുണ്ടാവും, പക്ഷെ ഒരിക്കലും ഒരുമിച്ച് നിൽക്കില്ല.
ഉം.
ഓരോ എത്രയോ ദേശങ്ങളുടെ വേലയാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ ഓരോ ദേശങ്ങളും മാറി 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 മാറിയിട്ട് ഒരു ബാക്കിൽ ബാക്കിൽ ബാക്കിലായിട്ട് വരും. പക്ഷെ എന്നും പണ്ട് നമ്മൾ ആ നാട്ടിലെ തല്ലുകുമ്മാട്ടി എന്ന് പറയും, പറഞ്ഞാൽ അടിയാണ് എന്നും.
ഉം ഉം.
അപ്പോൾ ഈ ഗ്രൂപ്പ് ആ ഗ്രൂപ്പായിട്ട് ചേരില്ല. പക്ഷെ ഇവരൊക്കെ നല്ല ഫ്രണ്ട്സായിരിക്കും, പക്ഷെ ആ ദിവസം അടിയായിരിക്കും.
ആ ആ.
അപ്പോൾ അങ്ങനെ ആയിരിക്കും.
പരസ്പരം.
ആനകളെല്ലാം തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞാ നിൽക്കുക, ഒരിക്കലും ഒരുമിച്ച് നിരന്ന് നിൽക്കില്ല.
ഉം ഉം. ആ ആ.
അതല്ലേ ഉത്സവം.
ആ ആ.
അപ്പോൾ അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ ഒരു കഥയിലെ ഒരു
ഇത് ഒറിജിനൽ ആയിട്ടുള്ള കുമ്മാട്ടിയായി ബന്ധപ്പെട്ട് ഒറിജിനൽ കഥ തന്നെ എഴുതിയേക്കുന്നല്ലേ?
ഒറിജിനൽ കഥ തന്നെ ഉണ്ടായിരുന്നു. അന്ന് എല്ലാ വർഷവും ഒരാൾ മരിക്കുമായിരുന്നു.
ആ ആ.
അങ്ങനെയാണ് എൻ്റെ ഒരു കഥ വിഷയം. അപ്പം അതിനുള്ള കാരണങ്ങളാണ് ആ സിനിമ.
ഉം ഉം. അത് പിന്നെ നമ്മളിപ്പോൾ പറയണ്ട. ചേച്ചി കണ്ടിട്ടുണ്ടോ കുമ്മാട്ടി?
പറയാതെ
എനിക്ക് ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് എനിക്ക് പാലക്കാട് എല്ലാം അത്ഭുതമായിരുന്നു.
ഉം.
കാരണം ഞാൻ പോകുന്ന കൊച്ചിയിൽ നിന്നല്ലേ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ കൃഷി. ഞാൻ കൃഷി ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ വീട്ടിൽ കൃഷിയുണ്ട്. അമ്മ രാവിലെ എണീറ്റ് നെല്ല് പുഴുങ്ങാനായിട്ടൊക്കെ അമ്മ ഒറ്റയ്ക്ക് ചെയ്യണ കണ്ടിട്ടുണ്ട്. ഒന്നും എനിക്കറിയൂല. അപ്പോൾ അങ്ങനെ അതൊന്ന് അവിടുത്തെ ആ ഒരു ലൈഫ് സ്റ്റൈല്. പിന്നെ ഒന്ന് ഈ കുമ്മാട്ടിയായിരുന്നു. നമുക്ക് ഇവിടെ ഈ ഉത്സവങ്ങളെന്ന് പറയും, അത് അമ്പലത്തിൽ പോയി വന്ന കഴിഞ്ഞു.
അതെ അതെ.
പക്ഷേ ഇത് അവിടെ ആ ഒരു കുമ്മാട്ടി എന്ന് പറയുമ്പോൾ എല്ലാ ബന്ധുക്കളൊക്കെ വീട്ടിൽ വന്ന് നമുക്ക് എല്ലാ വീട്ടിലും ഒരു കല്യാണ വീട് പോലെയാണ്. അത്രയും ആൾക്കാരും ഗസ്റ്റും ഫുഡ് ഉണ്ടാക്കലും. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയേ പോണത് ഈ ആഘോഷങ്ങളെല്ലാം. ശരിക്കും പറഞ്ഞാൽ എനിക്കതൊക്കെ ഭയങ്കര ഇപ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരും. കാരണം അവർക്കൊക്കെ ഇത് ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ട്.
അപ്പൊ കുട്ടികൾക്കും പിന്നെ രണ്ടുപേർക്കും ആണേലും അവിടെയാണോ നമ്മുടെ പാലക്കാടാണോ ഇഷ്ടം അതോ കൊച്ചിയിലാണോ ഇഷ്ടം?
അവർക്ക് പാലക്കാടാണ് ഇഷ്ടം.
പാലക്കാട് അവർ പക്ക. ഇപ്പോൾ കൊച്ചിയിലിപ്പോൾ വന്ന് 2 ദിവസം നിൽക്കാൻ അങ്ങനെ വന്ന് സിനിമയെ കണ്ട് കറങ്ങി പോകാന്നല്ലാണ്ട് എവിടെ നിൽക്കണമെന്ന് ഞങ്ങൾക്ക് പാലക്കാട് ഒരു ഓപ്റ്റ് ചെയ്യുള്ളൂ.
പാലക്കാട്. പാലക്കാടിന്റെ ഒരു സൗന്ദര്യം വേറെ തന്നെയല്ലേ?
അല്ല, അത് പാലക്കാട് ഇപ്പം ഞാനും എന്നോട് ചോദിച്ചാൽ എനിക്കിഷ്ടം പാലക്കാടാണ്. കാരണം അതിൻ്റെ പാലക്കാടിൻ്റെ ഒരു കൾച്ചർ എന്നല്ല, എന്തോ ഒരു വ്യത്യാസമുണ്ട്. അത് നമുക്ക് ജീവിക്കാൻ സുഖമാണ് പാലക്കാട്. ആകെ ഒരു ചൂട് മാത്രമാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്ത്, അത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ. പക്ഷേ ജീവിക്കാൻ നല്ല സുഖമാണ്, നല്ല ആൾക്കാരുമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ കണ്ടോ,
ഒരുപാട് ഒരുപാട് കലാകാരന്മാർ ഉള്ള സ്ഥലമാണ് പാലക്കാട്.
ഇതൊക്കെ ഇവളുടെ അച്ഛൻ അറിഞ്ഞിരുന്നെങ്കിൽ അന്ന് എനിക്ക് പെണ്ണ് തരുമായിരുന്നു.
അതെ.
പക്ഷേ
അന്നേരം അഡ്ജസ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചു.
ഞാൻ പക്ഷെ നല്ല സ്ഥലം. ഞങ്ങളും പറഞ്ഞു, ഞങ്ങളും പറഞ്ഞാൽ 2 ദിവസം വന്നിവിടെ നിന്ന് പോകും. ഉച്ച അങ്ങനെ നമുക്ക്
ഇപ്പൊ വീട്ടിൽ പോകാൻ പറഞ്ഞാൽ അവള് പോവില്ല.
ആ ആ.
ഞാൻ പറയാം നിനക്ക് വീട്ടിൽ പോകണ്ട.
പാലക്കാട് മതി. അപ്പൊ ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചേച്ചി ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ശാലിനിയുടെ കൂട്ടുകാരി ആ സിനിമയിൽ നമ്മുടെ അനിയത്തിപ്രാവിലെ ശാലിനിയുടെ കൂട്ടുകാരി ശ്യാമ അല്ലേ?
അനിയത്തിപ്രാവ്. ആ ആ അതെ, ശ്യാം.
ശ്യാമയായിട്ടാണ് ആൾക്കാർ ഇപ്പോഴും ആ ഒരു ക്യാരക്ടർ എടുത്ത് പറയുന്നത്.
അത് ചോദിക്കും ചിലർ, ഫസ്റ്റ് പടം അതാണോ എന്ന് ചോദിക്കാറുണ്ട്.
അത് ശരിക്കും ചേച്ചിക്ക് അത് സന്തോഷമായിട്ടാണോ തോന്നിയത്, അതോ ഇത്രയും പടം ഞാൻ ചെയ്തിട്ട്?
അല്ല, എന്താ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കതൊക്കെ ഒരു പ്ലസ് അല്ലേ. കാരണം എന്ന് വെച്ചാൽ ബേബി ശാലിനി എന്നുള്ള ആളുടെ സെക്കൻഡ് ലോഞ്ചിങ് ആണ് ആ പടം അല്ലേ.
ഉം ഉം.
അപ്പോൾ അത് കൂടാണ്ട് ഞാൻ ആ പടം ചെയ്യുന്ന സമയത്ത് ഞാൻ ശരിക്കും ഒരു ബിഗിനറാണ്.
ഉം.
എനിക്ക് തോന്നുന്നു സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം, ദില്ലി ബാല രാജകുമാരൻ, നിയോഗം എന്നുള്ള പടം ഒറ്റപ്പാലത്ത് ഷൂട്ട് ചെയ്യണം.
ഉം ഉം.
നിയോഗത്തിൽ ഞാനും മിനി നായരുമായിരുന്നു മെയിൻ വേഷം.
ഉം ഉം.
പിന്നെ സുധീഷ് ഏട്ടൻ, കുമരകം രഘുനാഥ്, അങ്ങനെ ഒരു അവാർഡ് മൂവി പോലത്തെ ഒരു പടം. ആ പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുധീഷ് ഏട്ടൻ പറയണത് ഇങ്ങനെ ഫാസിൽ സാറിൻ്റെ പടമാണ് സുധീഷ് ഏട്ടൻ അടുത്തത്.
ഉം ഉം.
അതിൽ ഇങ്ങനെ ശാലിനി, ബേബി ശാലിനി ആദ്യമായിട്ട് നായികയാവുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുക, ഭയങ്കര അത്ഭുതം, ബേബി ശാലിനി അഭിനയിക്കാൻ വരുന്നു കേട്ടോണ്ടിരിക്കണു.
അതെ.
അപ്പോൾ ഇങ്ങനെ പിന്നെ നല്ല ക്യാരക്ടറാണ്, ഇങ്ങനെ ലൊക്കേഷനിൻ്റെ ഡിസ്കഷൻ ഇങ്ങനെ ഹരിശ്രീ ചേട്ടനുണ്ട് കൂടെ എന്നുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതപ്പോൾ ഇതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചാക്കോച്ചൻ്റെ ക്യാരക്ടർ പഴയ പ്രൊഡ്യൂസറുടെ ഒരു മോനാണ് നായകനാവണം എന്നൊക്കെ ഇങ്ങനെ അന്ന് അങ്ങനെ ടോപ്പിക്ക് വിട്ടു.
ഉം ഉം.
അത് കഴിഞ്ഞ് ഞാൻ ഈ പടമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന ശേഷമാണ് ഒരു ദിവസം ബാബു ഒക്കെ വിളിക്കുന്നുണ്ട്, സോബിൻ ഷാഹിറിൻ്റെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്നെ ഫാസിൽ സാറിൻ്റെ പടത്തിന് വിളിക്കുകയാണ് അഭിനയിക്കാനായിട്ട് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫാസിൽ സാറിൻ്റെ പടം, നമ്മളുടെ നാലാമത്തെ പടമായിട്ടുള്ളൂ.
ആ ആ. അഭിനയിക്കുക. പടം.
അപ്പം കൊച്ചി തന്നെയാണ് ഷൂട്ടിങ്. എനിക്കൊന്ന് ഫസ്റ്റ് ഷോട്ട് എറണാകുളത്തെ മറൈൻ ഡ്രൈവിൽ ആ പാലത്തിൻ്റെ മുകളിൽ കൂടി ഓടില്ലേ, ഞാൻ ശാലിനി കൂടി ഒളിച്ചോളി, അതാണ് ഞങ്ങളുടെ ഫസ്റ്റ്.
ആ ആ അതെ. ആ ആ.
അവിടുത്തെ ഒരു ഹോട്ടൽ റൂമിൽ നിന്ന് ഞങ്ങൾ അവിടുന്ന് റെഡിയായി. അവിടുന്ന് ഞാൻ ശാലിനി ആദ്യം കാണും. അപ്പോൾ ശാലിനിയെ കാണുമ്പോൾ പഴയ ശാലിനിയുടെ ചായയല്ല, പക്ഷേ വലിയൊരു, പക്ഷെ നല്ല വളരെ നന്നായിട്ട് പെരുമാറുന്നൊരു പെൺകുട്ടി.
ഉം.
പക്ഷെ അന്ന് പിന്നെ ഫാസിൽ സാർ അഭിനയിച്ച് കാണിച്ചു തരും.
ഉം.
പിന്നെ ചാക്കോച്ചൻ ന്യൂ ഫേസാണ്. പിന്നെ ഹരിശ്രീ പിന്നെ സുധീഷേട്ടൻ എനിക്ക് പരിചയമുണ്ട്.
ഉം ഉം.
പക്ഷേ സാറ്, നമുക്ക് സാറിനോട് വർക്ക് ചെയ്യാൻ നല്ല സുഖമാണ്. അങ്ങനെയാണ് അവിടുന്നാണ് അത്.
ഉം ഉം.
പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു ഇപ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും തന്നെ ഒരുപാട് പേർക്കൊന്നും അറിയില്ല.
ആ ആ.
ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്ക് അറിയില്ല, അമ്മമാർക്കും അമ്മൂമ്മമാർക്കും അറിയാം. അപ്പോൾ അവരിങ്ങനെ പറയുമ്പോൾ ഈ പറഞ്ഞ അനിയത്തി പ്രാവില്ലേ അങ്ങനെ പറയുക.
ആ, അനിയത്തി പ്രാവ് അതിലെ കൂട്ടുകാർ.
ആ, കാരണം ആ അതിലാ ഹലോ ഹലോ എന്നുള്ള സീൻസും ഒക്കെ ഇങ്ങനെ ട്രോളായി വന്നുകൊണ്ടായിരിക്കാം.
ആ ആ. അതെ അതെ.
അങ്ങനെ. പക്ഷെ എനിക്ക് എൻ്റെ ലൈഫിലൊരു പൊൻതൂവൽ തന്നെയാണ് അനിയത്തി പ്രാവ് ശരിക്കും പറഞ്ഞാൽ.
അതെ. പക്ഷെ ആ ഒരു സിനിമയിലല്ല അധിക പേരും ഇങ്ങനെ പറയുമ്പോ ആ മുടിയായാലും സ്റ്റൈലായാലും ശാലിനിയെക്കാളും ഭംഗി ചേച്ചിയാണെന്ന് ഒരുപാട് കമന്റ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല.
ആ സമയത്ത് നല്ലൊരു അഴകാണെന്ന്, വിടർന്ന കണ്ണുകൾ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാര് കമന്റ് ഇടുന്നെ.
പക്ഷെ നല്ല ആ ഒരു പടം ശരിക്കും പറഞ്ഞാൽ ആ ഒരു സീനില്ലേ, മറ്റേ ഹലോ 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 സീൻ ഷൂട്ട് ചെയ്തത് മറൈൻ ഡ്രൈവിൽ.
ആ ആ.
പിന്നെ അടുത്തത് ഓടുന്നത് പൊള്ളാച്ചി പാലത്തിൻ്റെ മുകളിൽ. അങ്ങനെ ആ ഒരു സീൻ തന്നെ പല സ്ഥലത്തായിട്ട് ഷൂട്ട് ചെയ്തത്.
ഉം ഉം.
ശരിക്കും ആ പടം കാണുമ്പോൾ ഏതൊക്കെ ഭാഗത്ത് പടം നമുക്കൊന്നും അറിയില്ലല്ലോ. പക്ഷെ ആ എന്ന് വെച്ചാൽ അതിൽ കുറച്ച് ക്യാരക്ടേഴ്സിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
ത്രൂ ഔട്ട് ഒരു റോളും ഉണ്ട്. അതെ
പിന്നെ രണ്ട് സീൻ എന്തോ കട്ട് ചെയ്ത് പോയിട്ടുണ്ട് ആ പടത്തിൽ. പക്ഷെ എന്നാലും എനിക്കും അതിലൊരു ഭാഗമാവാൻ പറ്റിയില്ലേ, അതുകൊണ്ട് ഇത്രയും ആർട്ടിസ്റ്റുകളുടെ കൂടെ അതൊരു സന്തോഷം.
അതെ അതെ. പിന്നെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ശാലിനിയൊക്കെ?
ഞാൻ ശാലിനിയോട് പിന്നെയും പടങ്ങൾ ചെയ്തല്ലോ, സെയിം ടീം.
ആ ആ. ആ ആ.
ഏതായിരുന്നു ചേട്ടാ? നക്ഷത്ര താരാട്ട്,
നക്ഷത്രത്താരാട്ട്.
നക്ഷത്രത്താരട്ട.
ചാക്കോച്ചനും ശാലിനിയും.
ആ
അപ്പം ഞങ്ങൾ ഇതേ ടീം തന്നെയല്ലേ?
ആ ആ. അല്ല, അതിനുശേഷം ഇപ്പൊ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എപ്പോഴേലും കണ്ടിട്ടൊക്കെ?
ഇല്ല, അങ്ങനെ ഇപ്പം ശാലിനിയായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല. പക്ഷേ അന്ന് ബാബു അങ്കിളില്ലേ, ശാലിനിയുടെ അച്ഛൻ ഭയങ്കര കമ്പനിയായിട്ടുള്ള അങ്കിൾ. അപ്പം അങ്കിള് ശാലിനി കളിയൂഞ്ഞാലിനൊക്കെ എറണാകുളത്തൊക്കെ ഷൂട്ടിങ്ങിന് വരുമ്പോൾ അങ്കിൾ വിളിക്കുമായിരുന്നു കേട്ടോ.
ഉം ഉം.
അപ്പോൾ ശാലിനിയുടെ വിശേഷങ്ങളൊക്കെ പറയും, അങ്ങനെ അറിയായിരുന്നു.
ഉം ഉം.
അങ്ങനെ അങ്കിള് നല്ല കമ്പനിയായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷെ ശാലിനിയുടെ ഞങ്ങളുടെ ആ ഒരു വർക്ക് ടീം നല്ല രസമായിരുന്നു. നക്ഷത്രാരാട്ടൊക്കെ ചെയ്യുമ്പോൾ നന്നായിരുന്നു.
ഉം, നല്ല.
ആ നല്ല ദുബായ്
അപ്പൊ ചേച്ചി ഒരു കരിയറിൽ കത്തി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ് പോയതല്ലേ? ഒരു നായികയായിട്ട് ചേട്ടനേക്കാളും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് പോയത്.
ആ സമയത്ത്
അപ്പൊ അത് ഇൻഡസ്ട്രിയിൽ വലിയൊരു ചർച്ചയൊക്കെ ആയായിരുന്നാ?
അത് ശരിക്കും പറഞ്ഞാൽ അതൊന്നും എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ച് ഞാനങ്ങ് പോന്നു.
അത്യാവശ്യം ഉണ്ടായിരുന്നു.
പക്ഷേ
അവിടെ കത്തിക്കുക.
അതൊന്നും നമ്മളെ ബാധിച്ചിട്ടില്ല.
ആ ആ.
നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ആ ന്യൂസ് അതൊക്കെ
പത്രത്തിൽ വാർത്തയൊക്കെ വന്നായിരുന്നു തോന്നുന്നല്ലേ?
പിന്നെ സത്യവാർത്ത.
വന്നു, അതൊക്കെ വന്നു, അതൊക്കെ വന്നു.
ഉം ഉം.
പിന്നെ ഒരു സമയം എന്നുള്ള സീരിയൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് കാലം വർക്ക് ചെയ്ത് പിന്നെ അത് വർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായപ്പോൾ ഞാൻ അതെനിക്ക് വിഡ്രോ ചെയ്യേണ്ടി വന്നു. അങ്ങനെ പിന്നെ പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും ലൈഫിലൊരു ക്രൈസിസ് ആയിരുന്നു വെച്ചാൽ ആണ്.
ഉം.
പക്ഷെ അത് ആലോചിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ ശരിക്കും ക്രൈസിസ് എനിക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾ വീട് പണി സമയത്താണ് അല്ലേ ചേട്ടാ, കല്യാണം കഴിഞ്ഞൊരു 5 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട് വെക്കുന്നത്.
ഉം. ഉം ഉം.
ആ സമയത്ത് ഞങ്ങൾക്ക് അതാണ് എനിക്കൊരു ഭയങ്കര ക്രൈസിസായിട്ട് ഫീൽ ചെയ്ത സമയം. കാരണം എല്ലാം
പക്ഷെ എല്ലാം ലൈഫിലെല്ലാം
അതെ അതെ.
അങ്ങനെ എല്ലാം അതെ.
എൻജോയ് ചെയ്തിട്ട് മുന്നോട്ട്. അതൊന്നും
കാരണം ഷാടിന് ആ വീട് പണി സമയത്ത് ഷൂട്ടിങ്ങേ ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനെ ആ സമയത്ത് കുറേ ഇതായിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ സംബന്ധിച്ച് ഇപ്പം നോക്കുമ്പോൾ ഞങ്ങൾക്കിതെല്ലാം ഓരോ പടികളായിരുന്നു.
ആ ആ ഒരു ഇതുപോലെ ഈ വീട് ഇപ്പോ സ്വന്തമായിട്ട് വാങ്ങിയല്ലേ, ഫ്ലാറ്റ് അല്ലേ?
അപ്പം അത്
എല്ലാം നമ്മൾ വളരെ കുറച്ച് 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 പ്ലാൻ ചെയ്ത് തന്നെ ചെയ്യുന്നത്.
ഉം ഉം.
ഇപ്പോഴും നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ സ്റ്റഡിയാണ് ചോദിച്ചാലല്ല, ആക്ച്വലി വേഷങ്ങൾ ഇപ്പോഴാണ് വന്നു തുടങ്ങിയത് എല്ലാ സമയവും.
ഉം.
പക്ഷെ വന്നു തുടങ്ങി നമുക്ക് എത്ര നാൾ എന്താണെന്ന് നമുക്ക് സിനിമ അറിയാനും പറ്റില്ല. പക്ഷെ എന്നാലും നമ്മളത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കാതെ നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു.
ഉം.
നമ്മളിപ്പോൾ ഈ പറയുന്ന രീതിയിൽ പണ്ട് ചാരിറ്റി നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് 4 പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷേ ഡാൻസ് സ്കൂൾ തുടങ്ങിയായിരിക്കാം.
ഉം. ഉം.
ഇപ്പം നമ്മൾ 40ഓളം 50 കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാനുള്ളൊരു അവസരത്തിലേക്ക് വളരണമെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഒരു നന്മയുടെ അതാണ്.
അതെ അതെ, ഒരു കർമ്മത്തിന്റെ ഒരു ഇതാണ്.
അപ്പം അത് പറ്റണമെങ്കിൽ അത് എല്ലാവർക്കും ഇതാവാൻ പറ്റണമെന്നില്ല. പക്ഷെ അത് ചെയ്യുക, നമുക്കുണ്ടാകുന്ന പോലെ നമ്മൾ ബാക്കിയുള്ളവർക്കും കൂടെ നമ്മളതേപോലെ ജീവിച്ച ആൾക്കാരല്ലേ, കുഴപ്പമില്ല.
ഉം. അതെ. ഇപ്പൊ ഷാജി ചേട്ടനാണേലും ഇപ്പൊ അമിതാഭ് ബച്ചൻ സാറിന്റെ കൂടെ പരസ്യത്തിൽ അഭിനയിച്ചു.
ഉണ്ട്.
അതൊരു വലിയ ഒരു എക്സ്പീരിയൻസ് അല്ലേ ആ ഒരു സ്ക്രീൻ ഷെയറിങ്?
പിന്നെ പിന്നെ അതൊക്കെ എന്ന് വെച്ചാൽ ആ ഒരു ലെജൻഡിൻ്റെ മുമ്പിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കടമ്പയാണ്. എത്രയോ പേര് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് കാണാൻ പോലും പറ്റുന്നുണ്ടാവില്ല.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കുക, അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മളൊരു ഇതിനു വേണ്ടി എന്താ പറയുക, ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് ചെല്ലുക. 4-5 ദിവസങ്ങൾ ഒരുമിച്ച് ഞങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളായിരിക്കും.
ഫോട്ടോ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം ഉം.
എനിക്കറിയാവുന്ന ഹിന്ദിയിലൊക്കെ ഞാൻ സംസാരിച്ചു.
ഉം ഉം.
പിന്നെ ഇംഗ്ലീഷും കൂടെ മിക്സ് ചെയ്തിട്ട് പുള്ളിയോട് സംസാരിക്കും. ജയാ ബച്ചൻ അവരുണ്ടായിരുന്നു, കത്രീന കൈഫ് ഉണ്ടായിരുന്നു, ശിവരാജ് കുമാർ, പ്രഭു സാറ്, എല്ലാവരും, കല്യാണിൻ്റെ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ 4-5 ദിവസം ഷൂട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഞങ്ങളെല്ലാവരും ഇരിക്കുന്ന മഞ്ജു വാര്യർ മലയാളത്തിൽ ഇരിക്കുന്ന ഒരു ടെൻ്റ് അടിച്ചിട്ട് അതിനകത്താണ് ഫുഡും എല്ലാം അതിനകത്താണ്.
ഉം ഉം. ഉം.
അപ്പോൾ ഇത്രയും വലിയ ലെജൻസിൻ്റെ കൂടെ ഞാനൊരു സാധാരണക്കാരൻ ഇരിക്കാൻ പറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലസ്. അപ്പോൾ അതൊരു അങ്ങനെയുള്ള
ഫോട്ടോ എടുക്കുമ്പോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഈ ഫോട്ടോ എടുക്കുമ്പോ സൗണ്ട് ഇഷ്ടമല്ലാന്ന്. അത് ശരിയാണോ പറഞ്ഞത് കേട്ടത്?
അദ്ദേഹത്തിന് ആണ് അദ്ദേഹത്തിന് സൗണ്ട്, ഈ ക്ലിക്ക് ചെയ്യുന്ന സൗണ്ട് അത്ര വലിയ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഹിന്ദി സോങ്സ് ഇടും, എന്നിട്ട് സ്റ്റില്ലെടുക്കും.
ഉം.
അപ്പോൾ സോങ്സിനനുസരിച്ച് പുള്ളി ഭയങ്കര ഇഷ്ടമുള്ള ആക്ഷൻസ് റിയാക്ഷൻസ് ഒക്കെ എടുക്കും.
ഉം.
ഒരുപാട് സ്റ്റിൽസ് അങ്ങനെ എടുക്കും. അങ്ങനെ തന്നെ. പിന്നെ കുട്ടികളെ പോലെയാണ്, നമ്മൾ ചിലപ്പോൾ ഇരിക്കുന്ന സമയത്ത് പുറകെ ഒന്ന് പേടിപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്യും.
ഉം ഉം.
അപ്പം നമുക്ക് എന്ത് കാണിച്ചാലും നമ്മൾ ആ ഒരു ലെജൻഡ് ഇപ്പോഴും നമ്മുടെ മുന്നിൽ അതേപോലെ ആ ഒരു സൂപ്പർ പദവിയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം.
ബച്ചൻ സാറെന്ന് പറയുമ്പോ നമ്മള് ഉം. ഉം ഉം.
ഷാട്ടിന് അതിൻ്റെ ഷൂട്ടിങ്ങിന് മുമ്പുള്ള ടെൻഷൻ ഉണ്ടല്ലോ.
ആ.
കാരണം ആദ്യം അറിയില്ലായിരുന്നു കൂടെ വർക്ക് ചെയ്യാൻ പോകുന്ന ആർട്ടിസ്റ്റ് ഇതാ. ആഡിന് വിളിച്ചു, പിന്നെ അത് കമ്മിറ്റ് ചെയ്തു, ബോംബെയിലാണ് ഷൂട്ടെന്ന് പറഞ്ഞു.
ആ ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യണം ആർട്ടിസ്റ്റ് ആയിരുന്നു, നമുക്ക് ഇവിടുന്ന് മഞ്ജു വാര്യരുണ്ട് എന്ന് പറഞ്ഞു.
ഉം ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് പറഞ്ഞത് കൂടെ കോമ്പിനേഷൻ അമിതാഭ് ബച്ചനാന്ന്. അയ്യോ പുള്ളിയുടെ ഒരവസ്ഥ ശരി.
പേടി. ചേച്ചി കൊറേ ധൈര്യം കൊടുത്തോ അപ്പൊ?
എന്ന് വെച്ചാൽ ഞാൻ നമുക്ക് അത് പറയാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഷാർട്ടുണ്ട് ഫ്ലൈറ്റ് കയറി അവിടെ എത്തി ലൊക്കേഷനിലേക്ക് പുറപ്പെട്ട് ഓരോ പോയിന്റും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക, ഷാട്ട് എങ്ങനെയുണ്ട്, അപ്പം എവിടെ എത്തി, എന്താണ്.
ആ. ഉം.
ഞാൻ അവിടെ ചെന്ന് ബോംബെയിൽ ചെന്നതിന് ശേഷം അവിടെ ലൊക്കേഷനിൽ ചെന്നു. ബച്ചൻ സാർ വന്നിട്ടില്ല, വെയിറ്റ് ചെയ്യൂ, മേക്കപ്പ് മാൻ വരും എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കാരവണൊക്കെ ഇങ്ങനെ പറമ്പിൽ പശുക്കളെ അഴിച്ചുവിട്ട പോലെ കാരവൺ കിടക്കുന്നത്.
ഉം ഉം.
കാരണം വെച്ചാൽ എല്ലാം സ്റ്റാഴ്സല്ലേ.
ആ ആ.
അപ്പോൾ അതിനകത്ത് ഈ സമയത്ത് ഒരു കാരവണിനകത്ത് സൗത്ത് ഇന്ത്യൻ ആക്ടർ ഷാജു എന്ന് എഴുതിയിട്ട് കാരവൺ. അന്ന് കാരവണം നമുക്ക് കിട്ടുന്ന ഒരു 4 പേര് 3 പേരൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ തന്നെ കിട്ടുന്നത്.
അതെ അതെ. ആ ആ.
അപ്പോൾ നോക്കി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അങ്ങ് ഇരിപ്പുറയ്ക്കുന്നില്ല, അങ്ങ് ദേഹത്തിലേക്ക് ഒരു വല്ലാത്തൊരു അസ്വസ്ഥത, കാരണം അങ്ങനെയൊക്കെ എഴുതി വയ്ക്കുന്നത്.
ഉം ഉം.
അപ്പം ഞാനവിടെ ചെന്നിരുന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ലൊക്കേഷനിലിരുന്നോളാം, എനിക്ക് കാരവണിൽ ഇരുന്നിട്ടൊരു സുഖമില്ലെന്ന്. അപ്പോൾ എന്നെ കൂടെ എല്ലാവരും നമ്മളത് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
എന്നിട്ട് അവിടെ ലൊക്കേഷനിൽ പോയി കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്ന്, അദ്ദേഹം പിന്നെ കാരവണിലേക്ക് അദ്ദേഹം പോയില്ല, അദ്ദേഹം കസേരയിട്ട് അവിടെ ഇരിക്കും.
അദ്ദേഹം വരുമ്പോ ഒരു ഓറയുണ്ടായ ഇങ്ങനെ.
അല്ല, അത് പിന്നെ അറിയാലോ, ബച്ചൻ എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ.
ഉം ഉം.
അപ്പം അങ്ങനെ അദ്ദേഹത്തെ കണ്ട് അടുത്ത് പോകാൻ ഭയം കൊണ്ടാണ് ആദ്യത്തെ.
ഉം.
രണ്ടാമത്തെ തവണ പരസ്യം ചെയ്യുമ്പോഴാണ് അടുത്ത് പോവുകയും കൂട്ടാവുകയൊക്കെ ചെയ്യുന്നത്.
ഉം ഉം.
അല്ല, ഷായുടെ കാല് തൊട്ട് തൊഴാൻ പോയപ്പോൾ
കാല് തൊട്ടാൻ തൊഴുതപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാല് തൊടാൻ പാടില്ല, കാല് ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ അങ്ങനെ ചെയ്യരുത്, ആരുടെയും കാല് തൊട്ട് വന്ദിക്കരുത് എന്നൊക്കെ പറഞ്ഞു.
കാലുതൊട്ടെ. ഉം ഉം.
പിന്നെ പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ പേടി കൊണ്ട് ചോദിച്ചില്ല. പിന്നെ ഞാനും അദ്ദേഹവും ഫേസ് ടു ഫേസ് ആയിരുന്നു ഷോട്ട് അഭിനയിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അഭിനയിക്കുന്ന സമയത്ത് മഞ്ജു വാര്യർ അദ്ദേഹം ഇരിക്കുമ്പോൾ ഞാൻ ഓപ്പോസിറ്റ് ബാങ്കിൻ്റെ ഒരു
ക്ലാപ്പ്
ആ, ബാഗിലിരിക്കുന്ന.
ആഡാണ്. അപ്പോൾ ഇങ്ങനെ ക്ലാപ്പ്, ഒരു പെൺകുട്ടി ഹൈറ്റ് കുറവാണ് ആ പെൺകുട്ടിക്ക്, അപ്പോൾ ക്ലാപ്പ് വെച്ചിട്ട് ഇങ്ങനെ എത്തുന്നില്ല.
ഉം.
അപ്പോൾ ബച്ചൻ സാറ് ആ കുട്ടിയോട് ക്ലാപ്പ് മേടിച്ചിട്ട് എൻ്റെ ഫേസിൽ അദ്ദേഹമാണ് ക്ലാപ്പ് വെച്ച്.
അപ്പൊ അതിന്റെ ഒരു ഭാഗ്യം കിട്ടി.
അപ്പോൾ എനിക്ക് ഡയലോഗുണ്ട്, ഈ ഡയലോഗ് എങ്ങനെ പറയുമെന്നുള്ള.
ഉം ഉം.
പിന്നെ ഞാൻ വിചാരിച്ചു ലൈഫിൽ ഇതൊക്കെ ഒരു തവണയേ സംഭവിക്കുള്ളൂ.
അതെ.
അപ്പോൾ നമ്മളിപ്പോഴും ഞാൻ എൻ്റെ കൂടെയുള്ളവർക്ക് കൊടുക്കുന്ന അതേ ധൈര്യമാണ്. അതായത് എൻ്റെ കൂടെ അഭിനയിക്കുന്ന, ഇപ്പം എൻ്റെ കൂടെയുള്ള ഒരു ആർട്ടിസ്റ്റ് അദ്ദേഹം രജനീകാന്തിൻ്റെ സിനിമ അഭിനയിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഒരവസരമേ ഉള്ളൂ, അത് അദ്ദേഹം ചിന്തിക്കണം, മറ്റേ ഓപ്പോസിറ്റ് ആളുകൾ ചിന്തിക്കണം, അത് കൊള്ളാം എന്ന് ചിന്തിക്കണം.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു ചിന്ത വരുന്നതിന് അവർക്ക് പിന്നെ എത്രയോ താരങ്ങളെ കാണുന്നതൊന്നും പുതുമയല്ല, എന്നാലും അവൻ ചെയ്ത ഭംഗിയായിട്ട് അവൻ്റെ ജോലി ചെയ്തു എന്നുള്ള തൃപ്തി ഉണ്ടാവുമല്ലോ.
അതെ അതെ. ഉം ഉം. അതെ. പലരും വലിയ ലെജൻഡിന്റെ മുന്നിൽ നിന്ന് ഡയലോഗ് മറന്നുപോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, മറന്നു പോവും. നമ്മൾ എന്തറിയോ, നമ്മളൊരു ആരാധന വേറെ തരത്തിലാണല്ലോ.
അതെ.
നമ്മൾ അവരുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് കൈയും കാലൊക്കെ തണുത്ത് മരവിച്ചിരിക്കുകയായിരിക്കും.
ഉം ഉം.
അവർ വളരെ കുറവാണ്. എന്നിട്ട് അത് അദ്ദേഹം എന്നോട് ചോദിച്ചു, എൻ്റെ മലയാളം കറക്റ്റാണോ എന്ന് ചോദിച്ചു.
ഉം ഉം. ഷാജി ചേട്ടനോട്.
അദ്ദേഹം പറയുന്ന ഡയലോഗ് ഏകദേശം പറയുന്നത് ഞാൻ പറഞ്ഞു കറക്റ്റാണ്, എന്താണെങ്കിലും നമുക്കത് അദ്ദേഹമാണുള്ളത്.
ആ ആ. ആ ആ. അതെ. അതെ.
അങ്ങനെയൊക്കെ ഭാഗ്യമുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പം ഈ പറയുന്ന മമ്മൂക്കയായാലും ലാലേട്ടനായാലും സുരേഷ് ഏട്ടനായാലും ബാക്കി ആര് എനിക്ക് മുന്നിലുള്ള ഏത് ആർട്ടിസ്റ്റായാലും ലെജൻസിന് മുമ്പ് നിൽക്കുമ്പോൾ എനിക്കൊന്ന് ടെൻഷനാകും.
ഉം. ഉം ഉം. എല്ലാവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമുക്കതൊരു ഇതുണ്ട്. KPS Lalithamma, Srividyamma, Seema ചേച്ചി ഒക്കെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇവരൊക്കെ അമ്മയായിട്ട് അഭിനയിക്കുന്ന സമയത്ത് രണ്ടാമത്തെ ദിവസം കഴിയുമ്പോൾ നമ്മളങ്ങ് ഫ്രീ ആയി.
ഉം.
അപ്പോൾ ആദ്യം നിൽക്കുമ്പോൾ നമ്മളൊരു മുമ്പിൽ എത്രയോ സിനിമകൾ, എത്രയോ കഥാപാത്രങ്ങൾ.
മുരളിച്ചേട്ടൻ
മുരളിയേട്ടനൊക്കെ എൻ്റെ ഏട്ടനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണ് മുരളി.
ഉം. മുരളിച്ചേട്ടൻ.
അപ്പോൾ അദ്ദേഹം എൻ്റെ ഏട്ടനായിട്ട് എനിക്ക് തോന്നുന്നു 3 വർഷം എന്തോ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു, അഭിനയിച്ചിട്ടുണ്ട്
ഉം. ഏട്ടനായിട്ട്.
സീരിയലിൽ.
ഉം ഉം.
സീരിയലിൽ. അപ്പോൾ അദ്ദേഹം അഭിനയിക്കുകയും പാട്ട് പാടുകയും തമാശകൾ പറയുകയും ഒക്കെ കൂടെ ഇരിക്കുമ്പോഴൊക്കെ ആദ്യത്തൊരു 2-3 ദിവസമൊക്കെ നമ്മളിങ്ങനെ നോക്കി നിൽക്കുക, അഭിനയിക്കുന്ന എന്താണ്, ഡയലോഗ് പറയുന്നത്, അഭിനയിക്കുന്നതൊക്കെ.
ഉം ഉം.
ആ ഒരു
ആ ശബ്ദ, ആ ഗാംഭീര്യമൊക്കെ അങ്ങനെ തന്നെ എങ്ങനെയാണ്?
ഡയലോഗ് ഡെലിവറിയൊക്കെ ഭയങ്കര രസമാണ് ഇവർക്ക്. അന്നത്തെ കാലത്ത് ഈ പറയുന്ന രീതിയിൽ പ്രോംപ്റ്റിംഗ് ഉണ്ട്, ഡയലോഗ് പ്രോംപ്റ്റിംഗ്. ഇന്നിപ്പോൾ എല്ലാം പഠിച്ചല്ലോ പറയാം. ഈ പ്രോംപ്റ്റിങ്ങിന് ഇടയിൽ ഇവർ അഭിനയിക്കുന്നത് ഭയങ്കര രസമാണ്.
അതെ.
അതായത് പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ടാവും, ആ പ്രോംപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഗ്യാപ്പിൽ അഭിനയിക്കും. ഇന്നിപ്പോൾ ഒരു ഡയലോഗ് കേട്ട് പറയല്ല, അല്ലാതെ അയാളുടെ ഒരു ശൈലിയിൽ തന്നെ അത് അഭിനയിക്കും.
അഭിനയിക്കും.
അപ്പം ആ പ്രോംപ്റ്റിങ്ങിൻ്റെ ഗ്യാപ്പിൽ ഇവർ ഭയങ്കരമായിട്ട് എക്സ്പ്രഷനായിട്ട് ഫില്ല് ചെയ്യുക, ഭയങ്കര രസമാണ്. അതൊക്കെ നമുക്ക് ഓരോ അനുഭവം, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചൊരു ഫീൽഡല്ല സിനിമ.
പക്ഷെ അത്രയും ആഗ്രഹം കൊണ്ട് വന്നതാണ്.
അല്ല, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടും വന്നതല്ല. ഞാൻ മിമിക്രിയിലേക്ക് വന്നപ്പോൾ രസമായിരുന്നു. മിമിക്രി ഒരു രസമായിട്ട് ഞങ്ങൾ പ്രോഗ്രാമിന് പോകും, വണ്ടിക്കകത്ത് തമാശകളുടെ പൂരമായിരിക്കും, തമാശകൾ പറയും.
ഗൾഫിൽ പോകാനിരുന്ന ആളാണ്
അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആളാണ്.
അതെ.
അപ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ മിമിക്രിക്കാരൊക്കെ സിനിമയിലേക്ക് എടുക്കുന്നു. അപ്പോൾ സിനിമയിൽ വന്നു. സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ സിനിമ ഒരു കൂട്ടായിരുന്നു. പക്ഷെ സിനിമയിൽ അങ്ങ് ആവുന്നില്ലല്ലോ, ഒരു ഹീറോ ലൈനിലേക്ക് അന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് വിചാരിച്ചു ഇതൊക്കെ തന്നെ ധാരാളമല്ലേ, നമുക്ക് കിട്ടിയതെല്ലാം.
അതെ. 200ഓളം, 29 വർഷം 200ഓളം സിനിമകൾ ചെയ്തു അല്ലേ?
30 വർഷമായി.
30 വർഷമായി. അപ്പോൾ അതിലേറ്റവും എൻ്റെ ലൈഫ് ടേണിംഗ് ആയ ഒരു കരിയർ ടേണിംഗ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഏതായിരിക്കും ഷാജി ചേട്ടനോട് ചോദിച്ചാ? നമ്മുടെ അയ്യപ്പനും കോശിയിലെ നല്ല കഥാപാത്രമായിരുന്നു.
അയ്യപ്പനും കോശിയായിരുന്നു എൻ്റെ ഈ പറയുന്ന രണ്ടാമത്തെ വരവിൽ. അതായത് ആദ്യം സിനിമകൾ കഴിഞ്ഞ് സീരിയലിലേക്ക് പോയിട്ട് സീരിയലിൽ ഒരു പരിധി വരെ ഞാനൊന്ന് തൽക്കാലം നിർത്തിവെച്ച് സിനിമയിലേക്ക് വരുന്നത് അയ്യപ്പനും കോശിയാണ്. Ayyappanum Koshiyum അടുത്തോടുകൂടി അടുത്ത അഞ്ചാം പാതിരയിൽ സീരിയൽ ഉള്ളായിരുന്നു.
അഞ്ചാം പാതിര നല്ലൊരു വേഷമായിരുന്നു.
അതിന്ന് തുടങ്ങിയതിന് ശേഷം പോലീസ് വേഷങ്ങളിലേക്ക് പോയപ്പോൾ കുറേ പോലീസ് വേഷങ്ങളിലേക്ക് വന്നു തുടങ്ങി. പിന്നെ എല്ലാം ഒരു പരിധി വരെ നല്ല നല്ലതൊക്കെ വന്നു. ഇപ്പോൾ കഴിഞ്ഞ ഗുമസ്തൻ എന്നുള്ള സിനിമയിലെ ഗംഭീര ക്യാരക്ടറാണ്.
അതെ.
അപ്പോൾ അത് ചെയ്യാൻ പറ്റി നന്നായിരുന്നു എന്ന് ആൾക്കാർ പറയുമ്പോൾ നമുക്ക് ഇനിയും ചെയ്യാനുള്ള മോട്ടിവേഷൻ അതുണ്ടാവുന്നു. ഇപ്പോൾ കുറേ സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
916 കുഞ്ഞുകുട്ടനും പിന്നെ പടക്കളം, ആഘോഷം എന്ന് പറഞ്ഞ സിനിമ.
അതിനകത്ത് അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇത് പടം ഹിറ്റായപ്പോൾ ആ വേഷവും ഭയങ്കരമായിട്ട് മറ്റേ രേഖാചിത്രം എന്നുള്ള സിനിമയിൽ 2 സീനേ ഉള്ളൂ
രേഖാചിത്രം.
രേഖാചിത്രത്തിൽ അതെല്ലാരും നോട്ട് ചെയ്ത കഥ, നല്ല ചൊറിയാൻ പോയി ചൊറിയാൻ പോയി ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കഥ.
നോട്ട് ചെയ്യുന്നത്. അതെ അതെ അതെ. എന്നെ ആസിഫ് അലി ശരിക്കും ആ പടത്തിൽ ശരിക്കും റിയാക്ട് ചെയ്യുന്നത് എന്നോട് അടിക്കുന്നത് തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് ഭയങ്കര ഫാൻസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ 2 സീനാണെങ്കിൽ അത് ഇതായി. അപ്പം അതിന് ശേഷം കുറേ സിനിമകളിൽ 2 സീനിൽ വിളിക്കുന്നു.
ആ ആ.
അപ്പം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റേ നന്നായി സ്കോർ ചെയ്തു അടുത്ത പടത്തിൽ, നമ്മുടെ പടത്തിൽ ഒരു 2 സീനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടാക്കണ്ട, അത് 4ഓ 6ഓ 8ഓ ആക്കിയിട്ട് മാറ്റണം, കാരണം വേണമെന്ന് പറയും.
അതെ അതെ, അത്രയെങ്കിലും വേണമല്ലോ നമുക്ക്.
പക്ഷെ 2ആയാലും 4ആയാലും ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. നമുക്ക് ചെയ്യാൻ വേണം. ആ സിനിമയിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സിഗ്നേച്ചർ ആ സിനിമയിലാണ്. വെറുതെ വന്ന് ഒരാളുടെ കൂടെ അങ്ങനെ ചുമ്മാ നിന്നിട്ട് പോകുന്നതിലും അവസാനം വരെയും ചിലപ്പോൾ നായകൻ്റെ കൂടെ നിൽക്കുന്ന വേഷമായിരിക്കും, അതിലർത്ഥമില്ല.
അതെ.
2 ദിവസം മതി, അല്ലെങ്കിൽ 2 സീൻ മതി, അല്ലെങ്കിൽ ഒരു സീൻ മതി. ചെയ്യുന്നതിൽ ആ ക്യാരക്ടർ ഒന്ന് സിഗ്നേച്ചർ ഇട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ആക്ടർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു.
അതെ.
നല്ലൊരു പടം ഇറങ്ങാനുണ്ട്.
അത്
അല്ല
ഒരുപാട് ആ ആ.
ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്യുന്നുണ്ട്.
അല്ല, ഒരെണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്തു വെച്ചൊരു സിനിമയുണ്ട്, അറ്റെന്ന് പറഞ്ഞിട്ട്, ഡോൺ മാക്സ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ആ ആ.
ഡാർക്ക് വെബ്സൈറ്റുകളെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. കുറച്ച് വയലൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഈ സിനിമയിൽ ബിസിനസ് പരമായിട്ട് അങ്ങനെ വെയിറ്റിംഗ് ആണ്. പക്ഷെ അത് ഇറങ്ങിയാൽ എൻ്റെ കരിയറിൽ ഗംഭീരമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
അതെ.
അതിനകത്ത് സെൻട്രൽ ക്യാരക്ടറാണെന്ന്, ഹീറോ ഉണ്ട്, ഹീറോ ഹീറോയിനൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഒരു അച്ഛനാണ് അതിൻ്റെ ഒരു ഡെപ്തുള്ള ക്യാരക്ടർ.
അച്ഛനായിട്ടാണ്.
അച്ഛനായിട്ടാണ് ഞാൻ, നായികയുടെ അച്ഛനായിട്ട്.
ഉം ഉം.
പക്ഷെ എനിക്ക് ചെയ്യാവുന്നതിൻ്റെ എക്സ്ട്രീമായിട്ട് ഡോൺ മാക്സ് ചെയ്യിപ്പിച്ചു. ഉഗ്രൻ സിനിമയാണ്.
നമ്മൾ കാത്തിരുന്നതിന് കിട്ടിയൊരു ഇതല്ലേ?
അതെ അതെ.
അയ്യോ നല്ല, അത് ശരിക്കും നല്ല ക്യാരക്ടർ.
പക്ഷെ അത് നമ്മൾ വെയിറ്റിംഗ് ആണ്. നമ്മൾ ഈ പറയുന്ന രീതിയിൽ ആ സിനിമ ഇറങ്ങാൻ വേണ്ടി ഒരു കാത്തിരിപ്പാണ്. ഇപ്പം ഞാനിത് വെബ് സീരീസ് ZEE5-ന് വേണ്ടിയിട്ട് ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ എല്ലാവർക്കും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു മേക്കിംഗ് ആണ്. പക്ഷം ബംഗ്ലാവ് അങ്ങനെ പറഞ്ഞിട്ട് അതിലും നന്നായിട്ട് ഒരു സാധനം ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ ഇറങ്ങാൻ കുറേ സിനിമകൾ, ബബ്ബബ്ബ എന്ന് പറഞ്ഞ സിനിമ, ഷബിൻ ബക്കറിൻ്റെ പുതിയ സിനിമ, അർജുൻ അശോകൻ നായകനാവുന്ന സിനിമ, പിന്നെ
ഉം.
അപ്പം എൻ്റെ പടം
ഉം ഉം.
പേട്ടൻ്റെ ഒരു സിനിമ,
അർജുൻ അശോകന്റെ കൂടെ തന്നെ അശോകൻ ചേട്ടന്റെ കൂടെ, ഹരിശ്രീ അശോകൻ ചേട്ടന്റെ കൂടെയും പിന്നെ നമ്മുടെ അർജുൻ അശോകന്റെ
തീപ്പൊരി
അച്ഛൻ്റെ
കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റും ഓരോ ജനറേഷന്റെ കൂടെ.
ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനും മകനും അതുപോലെ തന്നെ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, ദുൽഖറിൻ്റെ കൂടെ കുറുപ്പ് എന്നുള്ള സിനിമയിൽ ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ. അതെ അതെ. തീപ്പൊരി പെന്നില് നല്ലൊരു ക്യാരക്ടർ ആയിരുന്നു അല്ലേ?
നല്ല ക്യാരക്ടറാണ്.
പക്ഷെ ആ സിനിമ അത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടില്ല.
സിനിമ നന്നായാൽ ഒരു പക്ഷേ ഹിറ്റായിരുന്നെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെട്ടത്.
അതെ അതെ.
അതിന് അപ്പിയറൻസ് എക്സ്ചേഞ്ച് ചെയ്ത് പിന്നെ ഓരോ സിനിമകളിലും എന്തെങ്കിലുമൊക്കെ ഒരു പുതു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ
പോലീസ് വേഷങ്ങൾ ഒരു മടുപ്പ് തോന്നുന്നുണ്ട് ഇപ്പോ.
ഇല്ല, പോലീസ് വേഷങ്ങൾ വരുന്നുണ്ടെങ്കിലും പോലീസ് വേഷങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ പറയുന്ന രീതിയിൽ അയ്യോ പോലീസ് വേഷമാണ്, നമ്മൾ കഴിഞ്ഞാലും ചെയ്തു ഇത്തവണയും ചെയ്തു എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല.
ഉം.
കാരണം നമുക്ക് വരുന്ന ഇപ്പോൾ ഒരു സിനിമയിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
പിന്നെ ഓരോന്നിലും SI, constable, DYSP അങ്ങനെ ഓരോ ഇത്
ആ അതെ.
പ്രൊമോഷൻ ഉണ്ട്.
മാറ്റം.
അല്ല, ചേഞ്ചായി ചേഞ്ചായി വരുന്നപോലെ. അപ്പോൾ അതൊരു ചേഞ്ച് അല്ല ആക്ച്വലി.
ആ ആ.
കാരണം പോലീസ് വേഷങ്ങൾക്കെല്ലാം ബോഡി ലാംഗ്വേജ് ഒന്നായിരിക്കും.
അതെ അതെ.
പിന്നെ ഈ പറയുന്ന രേഖാചിത്രം പോലെ മഫ്റ്റിയിലൊക്കെ വരുന്ന സമയത്ത് ഇച്ചിരി വ്യത്യസ്തമായി പിടിക്കാൻ പറ്റും.
അതെ അതെ. ആ ആ.
ഒരു ആലെന്ന പോലീസുകാർ, ഒരു പാവപ്പെട്ട പോലീസുകാർ, ഒരു വില്ലനിസം ഒക്കെ കൊണ്ടുവരാൻ പറ്റും.
ഉം. അതെ.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾ കണ്ടിട്ട് പോലീസ് വേഷമാണ് ചെയ്യുന്നതെങ്കിലും റിപ്പീറ്റേഷൻ ആണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല.
പക്ഷെ ഒരു വെറൈറ്റി ഉണ്ട് എല്ലാത്തിലും. അതെ അതെ.
അപ്പോൾ എനിക്ക് അതൊരു ഭയങ്കരമായിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ ഒരിക്കലും അത് പോലീസ് വേഷമാണെന്നുകൊണ്ട് ഞാൻ ഉപേക്ഷിച്ചിട്ടുമില്ല. ഞാൻ പറയുമ്പോൾ അവരോട് പറയും, ഒന്ന് വേറെ ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ എനിക്ക് വലിയ സന്തോഷമായിരിക്കും.
അതായിരിക്കും കുറച്ചുകൂടി.
പക്ഷേ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ആക്ച്വലി ഞാനൊരു സാധാരണ അങ്ങനെ ഒരാളല്ല, എനിക്കൊരു പോലീസ് ബോഡി ലാംഗ്വേജ് അല്ലെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ.
പക്ഷേ ആളുകൾക്ക് അത് ഇഷ്ടമാണ്. ഇപ്പോൾ ഡയറക്ടേഴ്സ് മൈക്കിൾ പോലീസാണെന്ന് പറയുമ്പോൾ ആദ്യം ആ ആ എന്ന് പറയും.
നമ്മളൊരു സാധാരണ ഒരു പോലീസുകാരനെ പോലെ.
അപ്പം ഞാനിപ്പോൾ സാധാരണ പോലീസുകാരെന്നുള്ളതിലും ഗുമസ്തനിൽ ഭയങ്കര ബോൾഡായിട്ടുള്ള പോലീസ് ഓഫീസർ
അതെ. ഭയങ്കര ബോൾഡും ഒരു ദുഷ്ടനും.
അതൊക്കെയാണ്. അപ്പം അതങ്ങനെ ചെയ്ത് അത് നമ്മൾ എടുക്കുന്നതാണ്.
ആ, അതെ.
സാധാ പോലീസുകാരനാണ് എൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് പ്രകാരം വരേണ്ടത്. അപ്പം എന്നാലും എനിക്കത് വലിയ സന്തോഷം. ഇപ്പോൾ പോലീസുകാരെ കാണുമ്പോഴേ ഞാൻ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതാണെന്ന് കണ്ടിട്ട് ചില സമയത്ത് ചോദിച്ചാൽ ആ സാറേ എന്ന് പറയും.
ആ,
അപ്പം ഞാൻ നോക്കുമ്പോൾ കൂട്ടത്തിൽ തന്നെ ഉള്ള പോലെ തോന്നും.
ആ. അതെ. അല്ല പിന്നെ.